ഇനി മറ്റൊരാസനം, കമഴ്ന്ന് കിടന്ന് ചെയ്യാവുന്ന ഒരാസനം ധനുരാസനം. വില്ല് പോലെ ശരീരം വലിഞ്ഞിരിക്കും. കാലുകൾ മടക്കി വെക്കുക, നെരിയാണി പിടിക്കുക. ഇനി ശ്വാസം എടുത്തുകൊണ്ട് പതുക്കെ തല ഉയരുക, കാല് പിന്നിലേക്ക് വലിച്ചു വെക്കുക. വലിഞ്ഞ് നല്ലോണം വലിഞ്ഞിരിക്കും. അപ്പോൾ വയറിൻ്റെ ഭാഗം നിലത്ത് പതിഞ്ഞിരിക്കും. ഒരു വില്ല് പോലെ വലിഞ്ഞിരിക്കും ശരീരത്തിൻ്റെ അവസ്ഥ കണ്ടാൽ. ഇനി ശ്വാസം വിട്ടുകൊണ്ട് വളരെ സാവധാനം താഴ്ന്നു വരിക. ഒരു തവണ കൂടി ധനുരാസനം ആരംഭിക്കുക. കാല് ഉയരട്ടെ. കാല് എത്ര പിന്നോട്ട് വലിയുന്നോ അത്ര പിന്നോട്ട് വലിയണം. ഇനി ആസനത്തിൽ നിന്ന് വിരമിക്കുക. ഇത് നമുക്ക് മൂന്നോ നാലോ തവണ പരിശീലിക്കാം. ഇനി വിശ്രമാവസ്ഥയിലേക്ക് വീണ്ടും വരിക. കൈ നെറ്റിക്ക് താഴെ വെക്കുക, കാല് അകലത്തിൽ. കമിഴ്ന്ന് കിടന്ന് ചെയ്യുന്ന ഏതൊരാസനത്തിൻ്റെ വിശ്രമം മകരാസനമാണ്. ധനുരാസനത്തിൻ്റെ പ്രത്യേകത, നമ്മൾ നട്ടെല്ലിന് വളരെ നല്ല ബലം തരും. നട്ടെല്ലിനോടനുബന്ധിച്ച പേശികൾക്ക് നല്ല ബലം വരും. വയറിന് വളരെ ഗുണം ചെയ്യും.